അങ്ങനെ കാശ്മീരിലെത്തി ഞങ്ങൾ ആദ്യത്തെ ദിവസം പുറത്തിറങ്ങി. കാറിലായിരുന്നു ഞങ്ങൾ പോവുണ്ടായിരുന്നത്. കാറിൽ കയറിയ ഞങ്ങൾക്ക് ഉറക്കം വരും. അതുകൊണ്ട് ഞാൻ കുറച്ചു നേരം ആശയുടെ മടിയിൽ കിടന്ന് ഉറങ്ങി. പിന്നെ ആശയ്ക്ക് ഉറക്കം വന്നപ്പോൾ ആശ എന്റെ മടിയിലും കിടന്ന് ഉറങ്ങി. പിന്നെ ഉറക്കമൊക്കെ കഴിഞ്ഞ് കണ്ണ് തുറന്ന് നോക്കിയപ്പോതാ പുറത്തൊക്കെ നല്ല പുഴകള്. പുഴയത്തെ വെള്ളത്തിനൊക്കെ ഫ്രിഡ്ജിത്തെ വെള്ളം കാട്ടിലും തണുപ്പുണ്ടായിരുന്നു. ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ വീണ്ടും യാത്ര തുടങ്ങി. ദൂരെ മഞ്ഞ് പൊതിച്ച മല ഇപ്പൊ തന്നെ കാണുന്നുണ്ടായിരുന്നു. ആ മല കാണാനാ ഞങ്ങളിന്ന് പോണേ. കുറേ നേരത്തിന് ശേഷം ഞങ്ങൾ മലയുടെ അടുത്തെത്തി. അവിടെ നിന്ന് പിന്നെ വേറെ വണ്ടി വിളിച്ച് പോണം. ഇപ്പൊ ഞങ്ങൾ പോണ സ്ഥലമാണ് sonmarg. പോണ വഴികളൊക്കെ വലിയ വലിയ മലകൾ കാണായിരുന്നു. കാശ്മീരത്തെ നല്ല വേലക്കാർത്താ ഞങ്ങളവിടെ ചെന്നത്. എന്നിട്ട് പോലും അവിടെ എല്ലാ ഭാഗത്തും മഞ്ഞുണ്ടായിരുന്നു. നല്ല മഞ്ഞുകാലത്ത് നമ്മളിപ്പോ പോണ സ്ഥലത്ത് നല്ല മഞ്ഞ് മൂടിക്കിടക്കുത്തെ. ഈ വഴികളൊക്കെ കണ്ടാൽ തന്നെ നമുക്ക് പേടിയാവും. റോഡിന്റെ തൊട്ടപ്പുറത്ത് തന്നെ വലിയ കുഴിയാ. അങ്ങനെ അവസാനം ഞങ്ങള് കാണാൻ കാത്തിരുന്ന സ്ഥലത്ത് എത്തി. പക്ഷേ ഞങ്ങൾ വിചാരിച്ച കാട്ടിലും നല്ല തണുപ്പുണ്ടായിരുന്നു അവിടെ. മേലെ നല്ല പനികെട്ട് പോലെ ഉണ്ടായ മേഘവും നടുക്ക് വലിയ വലിയ മലകളും താഴെ നല്ല മഞ്ഞുകട്ടകളും. ആ മഞ്ഞാട്ടല് ഉരുക്കി വരണ വള്ളം പുഴ പോലെ പൂവുണ്ടായിരുന്നു. നല്ല തണുപ്പുണ്ടായിരുന്നെങ്കിലും മഞ്ഞ് കണ്ട സന്തോഷത്തിന് ഞങ്ങൾ കുറേ നേരം മഞ്ഞ് വാരി കളിച്ചു. മഞ്ഞിൽ നടക്കുമ്പോ കാലതിന്റെ ഉള്ളില് പോവായിരുന്നു. അതുകൊണ്ട് അച്ഛൻ ഞങ്ങളെ എടുത്ത് നടന്നു. മഞ്ഞില് പോണ വണ്ടിയില് ഞങ്ങൾ കുറേ നേരം കളിച്ചു. കിൻസി അപ്പൂപ്പൻ ഇങ്ങനത്തെ വണ്ടിയിൽ പോണ ഞങ്ങൾ കണ്ടിട്ടുണ്ട്.
നല്ല രസമായിരുന്നു എന്തായാലും. പിന്നെ മഴ വന്നുകൊണ്ട് ഞങ്ങൾ വേഗം വീട്ടിലേക്ക് പോയി.